അക്ഷരാളീകലിതതനുലതേ വേദമാകുന്ന ശാഖിക്കൊമ്പത്തൻപോടു പൂക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ. ചെമ്പൊൽത്താർബാണഡംഭപ്രശമന സുകൃതോപാത്ത സൗഭാഗ്യലക്ഷ്മീ സമ്പത്തേ കുമ്പിടുന്നെൻ കഴലിണ വലയാധീശ്വരീ വിശ്വനാഥേ.
ചെമ്പൊൽത്താർബാണഡംഭപ്രശമന സുമനോവൃന്ദ സങ്കീർത്തിത ശ്രീ സമ്പത്തിന്നീശ തിങ്കൾ കല തിരുമുടിയിൽ ചൂടിടും തമ്പുരാനേ. തൻ പാദം കുമ്പിടുന്നോർക്കഭിമതമരുളും പാർവതീകാന്ത നീ എൻ വൻ പാപക്കെട്ടു ചുട്ടിയിടുക നിടിലമിഴിക്കോണ് നീറുന്ന തീയിൽ. താരത്തിൽ കണ്ടിടുന്നു ചില പെരിയ ജനം നിത്യവും നിന്നെ മൂലാധാരത്തിൽ പിന്നെ വേറെ ചിലര പരജനം താമരത്താരിനുള്ളിൽ സാരത്തെ തേടിടുന്നോരൊരു പൊഴുതുമഹോ നിന്നെയല്ലാതൊരന്യാകാരത്തെ കണ്ടിടുന്നില്ല ഈ മധുര സമുദ്രോദ്ഭവേ ഭൂർഭുവസ്വ.
സ്വേദാണ്ഡോത്ഭിജ്ജരായുത്ഭവതനുപടലീസാഗരദ്വീപശൈലവ്യാതീർണ ബ്രഹ്മഗോളപ്രചുരശതകുലം നിന്നകത്താകമൂലം ആധാരാധാരമമ്മേ തവതനു ചെറുതല്ലിന്ദ്രജാലം നിനച്ചാലാധേയാധേയവും നീ അണുവിലുമയി തേ നിത്യസാന്നിധ്യമൂലം.
അമ്മാമന്മാരെനിക്കുണ്ടിരുവരുമൊരു പേരശിയും വാഞ്ചിതാർത്ഥം സമ്മാനിപ്പാൻ ഒരണ്ണൻ വരവനിതകളെ കൈവശത്താക്കുവാനും അമ്മേ നിൻ കയ്യിലല്ലോ ചരവും അചരവും നിൻ കിടാവാകമൂലം നമ്മെപ്പോലിപ്രപഞ്ചങ്ങളിലുദധിസുതേ ധന്യനായ അന്യനുണ്ടോ?
അപ്പീലിക്കണ്ണു ചൂടും തിരുമുടി വലജിദ്രത്ന സംകാശഭാലം മുപ്പാരെല്ലാം മയക്കും പുരികലത ദയാലോലമാം നീലനേത്രം നൽപീതോദ്യദ്ദുകൂലം മുരളിയുടെ മുഖത്തുമ്മ വയ്ക്കുന്ന വക്ത്രം ശില്പാരമ്യപ്രഭാരഞ്ജിത മൃദുഹസിതം കണ്ണ ഞാൻ കാൺമതെന്നോ.
നീലാകാശപ്പരപ്പോ നീലാകാശപ്പരപ്പോ തവ തനു തിരുനട്ടത്തിലൊന്നായഴിഞ്ഞാലോലാഭോഗം ഭവൽ പൂങ്കുഴലഴകിൽ വിളങ്ങുന്നതോ മേഘജാലം. കാലാരി പെൺകിടാവേ വിധുമുഖി വിളയാട്ടത്തിൽ നിൻ മന്ദഹാസം പാലാഴിക്കോളിളക്കപ്പടി വിലസുവതോ വെണ്ണിലാവാരറിഞ്ഞു.
കേളീലോലമുദാരനാദ മുരളീനാളീ നിലീനാധരം ധൂളീധൂമളകാന്ത കുന്തളഭരവ്യാസംഗി പിഞ്ചാഞ്ചലം നാളീകായതലോചനം നവഘനശ്യാമം ക്വണത്കിങ്കിണീപാളീദന്തുരപിംഗളാംബരധരം ഗോപാലബാലം ഭജേ. നാദത്താലുലകം ചമച്ചു നിതരാം പാലിച്ചു കൽപ്പാന്ത നിർഭേദത്താലുപസംഹരിച്ചതിലെഴും ബീജാക്ഷരത്താൽ ക്രമാൽ സാദം വിട്ടുലകങ്ങൾ തീർത്തരുളലാമീ അക്ഷരശ്ലോക സംവാദത്തിൽ ശിവശക്തികൾക്കിയലുമാഹ്ലാദം നമുക്കാശ്രയം.
സൃഷ്ടിക്കേകൻ പ്രതിഷ്ഠയ്ക്കൊരുവനതഖിലം സംഹരിപ്പാനൊരാളീ മട്ടിൽ കൂറിട്ടു മൂർത്തിത്രയ ബഹുലതയാലിന്നു നിൻ പൂർവപുത്രൻ കട്ടിക്കാരൻ ത്രിസൂത്രപ്പണി പണിതഴകോടുള്ളതെല്ലാം മറച്ചിക്കെട്ടിക്കൂട്ടും ജഗൽ കമ്പനിയുടെ മുതലാളത്തി നീ അത്യുദാരേ.
കാളീ കായ കളായ കാളിയ കളിന്ദാപഥ്യ കസ്തൂരിക കാന്താ കുന്തള കാളിക കരിഘടാ കാലാരി കണ്ഠോപമൈ സാന്ദ്രേ സന്തമസൈ സമം സമുദിതാ സന്ധ്യാവസാനേ തഥാ സ്ഥാനാശ്ചാപി സമന്തത സ്ഫുടതരം ബഭ്രാജിരേ ഭ്രാജിരേ.
സംസാരമയ ഘോരസാഗരതരീഭൂതേ സമസ്തേശ്വരീ ഹിംസാപേതഹിരണ്യഗർഭദയിതേ ഹീരോപലോദ്യൽപ്രഭേ ഹംസാരാധിത ഹംസവാഹനസുതേ ഹംസാത്മികേ ഹംസികേ ഹംസധ്യാനകലേ ഹരാംഗനിലയേ അംബേ കടാക്ഷിക്ക നീ.
ഹാ കഷ്ടം നരജീവിതം ദുരിതമീ ശോകം മറക്കാൻ സുഖോദ്രേകം ചീട്ടുകളിക്കയാം ചിലർ, ചിലർക്കാകണ്ഠപാനം പ്രിയം. മൂകം മൂക്കിനു നേർക്കു കാൺമു ചിലരിന്നേകം ശിവം സുന്ദരം ശ്ലോകം ചൊല്ലിയിരിപ്പു ഞങ്ങൾ ചിലരീ ലോകം വിഭിന്നോത്സവം.